സേവന കാലാവധി കഴിഞ്ഞ National Service Scheme State Programme Coordinator Jacob ജോണിന് പകരം പുതിയ ആളെ നിയമിക്കാതെ തസ്തികയെ തുടരാൻ അനുവദിക്കുന്നതായി പരാതി. ഇത് അഴിമതി നടത്താനെന്ന് HSTA ആരോപിച്ചു. NSSന്റെ പേരിൽ അനാവശ്യ തസ്തികകൾ സൃഷ്ടിച്ച് ഇടതുപക്ഷ സഹയാത്രികരെ ചട്ടവിരുദ്ധമായി തിരികെ കയറ്റാൻ ശ്രമിക്കുന്നതായും ആരോപണമുയരുന്നു.
പ്രോഗ്രാം കോർഡിനേറ്ററുടെ കാലാവധി 3 വർഷമായിരിക്കണമെന്നും വേണ്ടിവന്നാൽ 2 വർഷം കൂടി നീട്ടി നൽകാമെന്നുമാണ് ചട്ടം. ജൂൺ 12-ന് കാലാവധി അവസാനിച്ച നിലവിലെ പ്രോഗ്രാം കോർഡിനേറ്റർ ജേക്കബ് ജോൺ 2017 മുതൽ തൽസ്ഥാനത്ത് തുടരുന്നതിനാൽ പുതിയ ആളെ നിയമിക്കേണ്ടതാണ്. അതിനായി ജൂൺ 15-ന് Higher Education Department Principal Secretary, NSS Regional Director, സംസ്ഥാന NSS officer, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി എന്നിവരടങ്ങിയ പുതിയ സെലക്ഷൻ കമ്മിറ്റിയെ നിയമിച്ച് ഉത്തരവിറങ്ങി. എന്നാൽ ഇതുവരെ പ്രോഗ്രാം കോർഡിനേറ്ററെ നിയമിച്ചില്ല. ഇത് നിലവിലെ പ്രോഗ്രാം കോർഡിനേറ്റർ ജേക്കബ് ജോണിന് സ്ഥാനത്ത് തുടരാൻ വഴിയൊരുക്കുകയാണെന്നും അത് അഴിമതി നടത്താനാണെന്നും അധ്യാപക സംഘടനയായ AHSTA ആരോപിക്കുന്നു. ജേക്കബ് ജോണിന് 6 തവണയാണ് ഈ തസ്തികയിൽ നിയമനം നൽകിയിരിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞവരെ പ്രോഗ്രാം കോർഡിനേറ്ററായി നിയമിക്കരുതെന്ന ചട്ടവും ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ട്.
നാഷണൽ സർവീസ് സ്കീമിന്റെ മാനുവൽ പ്രകാരമല്ല Kerala ത്തിലെ ഹയർ സെക്കൻഡറിയിലെ NATIONAL SERVICE SCHEME പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന കോർഡിനേറ്ററുടെ കാലാവധി മാക്സിമം 3 വർഷവും തുടർന്ന് വേണമെങ്കിൽ 2 വർഷം കൂടി നീട്ടി നൽകാമെന്നിരിക്കെ തുടർച്ചയായി 7 വർഷക്കാലമായി NSS coordinator തുടരുന്നത് മാനുവലിന് വിരുദ്ധമാണ്. മാത്രമല്ല, മാനുവലിലെ നിയമങ്ങൾക്കെതിരായി അനേകം പോസ്റ്റുകൾ നിർമ്മിക്കുകയും അത് മുഴുവൻ രാഷ്ട്രീയ പ്രേരിതമായി നിയമനം നടത്തുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല.
സ്റ്റേറ്റ് പ്രോഗ്രാം കോർഡിനേറ്റർക്ക് കീഴിലായി Regional Programme Convener, District Programme Convener, Performance Assessment Committee എന്നിങ്ങനെ വിവിധ സ്ഥാനങ്ങളും അനധികൃതമായി നിയമിച്ചിട്ടുണ്ട്. ഈ സ്ഥാനങ്ങളിലേക്കുള്ള നിയമനത്തിന് യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലെന്നും അതിനാൽ തന്നെ നിയമനങ്ങൾ സുതാര്യമാകില്ലെന്നും AHSTA കുറ്റപ്പെടുത്തുന്നു. ജനം, കോഴിക്കോട്.